ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള വാക്ക് നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് അമ്മ എന്നായിരിക്കും. അതിൽ തെറ്റില്ല. സ്നേഹത്തിൻ്റെയും പ്രതീകത്തിൻ്റെയും വാക്ക് തന്നെയാണ് അമ്മ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അതിനേക്കാളും ശക്തമായിട്ടുള്ള ഒരു വാക്കിനെ കുറിച്ചിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ എന്നാണോ ഈ വാക്ക് ഉപയോഗിച്ച് തുടങ്ങിയത്, അന്നു മുതൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. ഈ വാക്കുകൾ അറിയാമെങ്കിലും നമ്മളത് കൂടുതലായിട്ട് അർത്ഥമറിഞ്ഞ് ഉപയോഗിക്കാറില്ല. നമ്മളൊരു കാര്യത്തിന് അർത്ഥം കൊടുക്കുമ്പോഴാണ് അത് അർത്ഥമുണ്ടാകുന്നത്. എൻ്റെ ജീവിത സാഹചര്യത്തിലെ പല പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനായിരുന്നു ഈ വാക്ക് എന്ന് പറയുന്നത്. ഈ വാക്ക് I am, ഞാൻ, I am confident, I am brilliant, I am strong എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആരൊക്കെയാണോ അറിയാമെന്നുള്ളത് അവരോടെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ വാക്ക് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അത്ഭുതങ്ങൾ നേരിടാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഈ വാക്ക് ഉപയോഗിച്ച് തുടങ്ങുക. നിങ്ങളുടെ വിഷമഘട്ടത്തിലാണെങ്കിലും സന്തോഷഘട്ടത്തിലാണെങ്കിലും ഈ വാക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയ്ക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.